ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഞാൻ ചോറ് വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി സ്കൂളത്തെ കുട്ടികൾക്ക് കൊണ്ടുപോകാനും വേണ്ടി എടുത്ത് വെച്ചതേന്. പിന്നെ ഇവിടെ upperi വെക്കാനുള്ള പയറുണ്ടാക്കി വെച്ചാണ്. പിന്നെ ചാറ്റിക്കുള്ള വെള്ളരി അരിഞ്ഞ് വെച്ചാണ്. ഇതൊക്കെ ഒന്ന് വെക്കണം വെക്കണം കാണിക്കാം. ഡേ my ലൈഫാണ് ഇന്നെൻ്റെ. അപ്പോൾ ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി വെള്ളമുണ്ട്, അതൊന്ന് പോട്ടെ, പോണ വരെ ഒന്ന് കാത്തിരിക്കാം. ഇത് വെളിച്ചെണ്ണയാണ്. ചീനച്ചട്ടി വെള്ളം പോയാണ്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഫ്രിഡ്ജിൽ നിന്ന് മുളകെടുത്ത് കൊണ്ടുവരാം. മൂന്ന് മുളകെടുത്തിട്ടുണ്ട്. കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പയറിട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. പിന്നെ ഇത് എടുത്ത് നോക്കാം. ഇത് ഇളക്കാം. ഇത് വെന്തിട്ടില്ല, ഒന്നുകൂടി വേകാൻ വെക്കാം. അതിനിടയിൽ ഇതൊന്ന് താളിക്കാനും വേണ്ടി വെക്കാം.
വെള്ളരി അരിഞ്ഞ് വെച്ചിന്. അതിലേക്ക് മൂന്ന് മുളക് ഇട്ട് കൊടുത്താണ്. അത് ചെറുതാക്കി അരിഞ്ഞാണ് മുളക്. ഇനി ഈ കുക്കറൊന്ന് കഴുകി നന്നാക്കണം. ഇത് രാവിലെ വെച്ച മീൻകറിയാണ് ചപ്പാത്തിക്ക്. ഒന്ന് കഴുകി വെക്കണം. ഇനി ഈ കുക്കറെല്ലാം കഴുകി നന്നാക്കിയാണ്. ഇനി ഇതിലേക്ക് ഇത് അരിഞ്ഞ് വെച്ച ഇതിട്ട് കൊടുക്കാം. വെള്ളരി മുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കറി ഓഫാക്കി വെക്കാം. ഇനി ഇതിലേക്ക് കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കഞ്ഞിവെള്ളം ഇതിലേക്ക് ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കാം, ഇവിടേക്ക് വെക്കാം. ഒന്ന് കത്തിക്കാം. വെള്ളരി ഇതിലേക്ക് വെക്കാം. ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് വിസിലാവുന്നവരെ വേവിച്ചെടുക്കാം. മീൻ നമുക്കിത് ഇത് ഒരു നാലഞ്ച് മീനുണ്ട്. ഈ മീനൊന്ന് കഷ്ണാക്കി വൃത്തിയാക്കി എടുക്കാം. കുക്കറിൽ വെള്ളരി താളിപ്പ് വെച്ചിക്കണേ. ചോറ് അങ്ങ് വേവാണ്ട് നോക്കണം. ഒന്നുകൂടി വെന്താൽ കുട്ടികൾക്കുള്ള ചോറ് എടുത്തേക്കാം. മീൻ കഷ്ണം മുറിച്ച് വെച്ചാണ്. ആണ് മീൻ കഷ്ണം മുറിച്ച് വെച്ചാണ്. ഇത് നന്നാക്കി വെച്ചാണ്. കുക്കർ തൂക്കിയാണ്. ഇത് ഓഫാക്കി വെക്കാം. ഉപ്പിട്ട് കൊടുക്കാം. മീൻ കായം തേക്കുകയാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് മുളകും പൊടി. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം.
പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെയുള്ളൊരു മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഇനി ഈ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാ മസാലപ്പൊടി ഇട്ട് കൊടുത്താണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. നല്ലോണം കുഴച്ചെടുക്കാം. ഇതിലേക്ക് മീൻ വെക്കാം. ഇത് ഒന്ന് കുഴച്ച് കായം തേച്ച് കൊടുക്കാം. അപ്പോൾ മീനൊക്കെ കായം തേച്ച് വെച്ചാണ്. ഇനി നമുക്കത് പൊരിച്ചെടുക്കണം. കുറച്ച് റെസ്റ്റ് ചെയ്ത് വന്നോട്ടെ. ഈ കുട്ടികൾക്ക് ചോറ് കുട്ടികൾക്ക് ചോറെടുത്തേക്കണം. കുട്ടികൾക്ക് ചോറെടുത്തേക്കാനാണ്. ഈ കുട്ടികൾക്ക് ചോറെടുത്തേക്കാൻ സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള ഇത് ചോറ് ഊറ്റിയേക്കാം. ഇതിലേക്ക് നാളെ സ്കൂൾക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ചോറാണിത്. ചോറ് കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ചോറ് എടുത്ത് വെച്ച് ഇനി ഇതിലുള്ള ബാക്കിയുള്ള ചോറ് ഇതൊന്ന് കഴുകി എടുത്ത് വെക്കാം. ഈ ചോറ് ഇനി അതിക്ക് കൊണ്ടിടാം. ആ അതിലേക്ക് കൊണ്ടിടാം. ഇനി ചോറ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇവിടൊക്കെ ഒന്ന് അടിച്ചേരി തുടക്കട്ടെ, അടിച്ചേരി എടുക്കട്ടെ. ചോറ് ഊറ്റി തിരിക്കുന്നു. ചോറ് ഊറ്റിയിടാണ്. ഇവിടുത്തെ തോട്ടങ്ങളൊക്കെ തുടക്കലൊക്കെ കഴിഞ്ഞു. തുടക്കലൊക്കെ കഴിഞ്ഞു, ഫ്രഷാക്കി തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചോറ് ഊറ്റാനുള്ള എല്ലാ പണികളും കഴിഞ്ഞു. എല്ലാ മീൻ പൊരിച്ചാണ്. ഇതിപ്പോൾ ഇത് മാറ്റിയിടാം. പിന്നെ പൊരിക്കാണ്. മീൻ പൊരിച്ചാണ്. പൊരിച്ച് പോകുന്നുണ്ട്.
അങ്ങനെ എല്ലതും ആയിരിക്കുന്നു. നമുക്ക് എല്ലതും ആയിട്ട് എത്ര മണിക്കൂർ കൊണ്ടൊക്കെ ആയി നോക്കാം. പതിനൊന്ന് പതിനൊന്ന് അഞ്ചായപ്പോൾ തന്നെ എല്ലതും ആയാണ്. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks the watching thanks the watching. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എൻ്റെ വീഡിയോ.